അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മുടെ ഖലീൽ ബുഖാരി എന്നറിയപ്പെടുന്ന മുസ്ലിയാര് ബദരീങ്ങളെ നിങ്ങളല്ലാതെ ഞങ്ങൾക്ക് മറ്റാരുമില്ല സഹായിക്കാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന നമ്മൾ സോഷ്യൽ മീഡിയ വഴി എല്ലാവരും കണ്ടതാണ്. ഒരുപാട് പണ്ഡിതന്മാർ ആ ക്ലിപ്പുകൾ കാണിച്ചുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിക്കാൻ വേണ്ടി പാടില്ല എന്നൊക്കെ പ്രസംഗിക്കുന്ന നമ്മൾ കേട്ടതാണ്, മനസ്സിലാക്കിയതാണ്.
ബദരീങ്ങളെയാ, ബദരീങ്ങളെ നിങ്ങളല്ലാതെ രക്ഷിക്കാനില്ല, എനിക്ക് വിളിക്കാൻ നിങ്ങളല്ലാതെ മറ്റാരും.
എന്നാൽ ഇവിടെ ഖലീൽ ബുഖാരി എന്ന് പറയുന്ന മുസ്ലിയാരോട് ഒരു സഹോദരൻ നേർക്ക് നേരെ ചോദിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ ന്യായീകരിച്ചുകൊണ്ട് ഖലീൽ ബുഖാരി നടത്തുന്ന ഒരു സംസാരം കേൾക്കാനിടയായി. അതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയുവാനാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. അദ്ദേഹം നടത്തിയ ആ 4 മിനിറ്റിന്റെ അടുത്തോളം വരുന്ന ആ ക്ലിപ്പ് നമുക്കൊന്ന് കേൾക്കാം.
പക്ഷേ ഞാനൊരു കാര്യം ഉണർത്തുകയാണ്. കഴിഞ്ഞ റംലാൻ മൂന്നാമത്തെ വ്യാഴാഴ്ച ഞാൻ റാസൽ ഖൈമയിലിരിക്കുമ്പോൾ എന്നോട് യാസർ കാളാടെന്ന ചെറുപ്പക്കാരൻ, മറ്റു ചെറുപ്പക്കാരൻ വന്നിട്ട് ചോദിച്ചു, സുഖൈരങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇയാൾ നിങ്ങളെ വല്ലാതെ തെറി പറയുന്ന ആളാണ്, നിങ്ങളെപ്പോഴും ബദരീങ്ങളെ ബദരീങ്ങളെ എന്ന് പറഞ്ഞ് വിളിച്ചാർക്കുന്ന ആളാണ്, നിങ്ങളെക്കുറിച്ച് സംശയമുണ്ട് എന്ന് പറഞ്ഞു. ചോദിക്കാൻ പറ്റുമെന്ന് വെച്ച്. വളരെ സന്തോഷം, ചോദിച്ചാൽ വളരെ സന്തോഷം. വന്നു അയാൾ ചോദിച്ചു, നിങ്ങൾ ഈ ബദരീങ്ങളെ ബദരീങ്ങളെന്ന് വിളിച്ചാൽ ആർക്കും ഉണ്ടാക്കാറുണ്ടല്ലോ ചേച്ചി. ഞാൻ പറയാം, എൻ്റെ വിശ്വാസം എനിക്ക് സ്വന്തമായൊരു കഴിവുമില്ല, എൻ്റെ ഉമ്മക്ക് സ്വന്തമായൊരു കഴിവുമില്ല, എൻ്റെ ഉപ്പക്ക് സ്വന്തമായൊരു കഴിവുമില്ല, എൻ്റെ ഡോക്ടർക്ക് സ്വന്തമായൊരു കഴിവുമില്ല, മുഹിയുദ്ദീൻ ഷേഖിന് സ്വന്തമായൊരു കഴിവുമില്ല, ബദരീങ്ങൾക്ക് സ്വന്തമായൊരു കഴിവുമില്ല, മുത്തു മുസ്തഫ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കും സ്വന്തമായി ഒരു കഴിവുമില്ല. അള്ളാഹു തആലാക്ക് മാത്രമേ കഴിവുള്ളൂ എന്ന് 100% വിശ്വസിക്കുന്നവനാണ്, അത് പറയുന്നവനാണ്, അത് പ്രചരിപ്പിക്കുന്നവനാണ്. പക്ഷേ എനിക്ക് അസഹ്യമായ അസ്വസ്ഥതകൾ, വയറുവേദന, മറ്റു വേദന വരുമ്പോൾ രമ്മേന്ന് ഞാൻ വല്ലാതെ വിളിച്ച ആർക്കാറൊക്കെ ഉണ്ട്. നിങ്ങളും ചെയ്യാറില്ലേ എന്ന് ചോദിച്ചു. മേന്ന് വിളിക്കാറില്ലേ ചോദിച്ചു. ഉണ്ട് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, അത് ഭൗതിക കഴിവല്ലേ, ഇവിടെ ഭൗതിക കഴിവല്ല വിഷയം, ഇവിടെ അഭൗതിക കഴിവാണ്. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾക്കറിയില്ലേ കോഴിക്കോട്ടെ ഏറ്റവും വലിയ പ്രമുഖനായ കാർഡിയോളജിസ്റ്റ്, ആദ്യത്തെ കാർഡിയോളജിസ്റ്റ്, തലപ്പാവുകാരൊക്കെ ഊളമ്പാറയിലേക്ക് അയക്കണം എന്ന് പറഞ്ഞ കാർഡിയോളജിസ്റ്റ്, 52-ാമത്തെ വയസ്സിൽ കോഴിക്കോട് പടിഞ്ഞാറ്റുമുറിക്കാരനായ സെയ്തുവാക്ക വന്നിട്ട് ഹാർട്ട് പേഷ്യൻ്റ് വന്നപ്പോൾ നിങ്ങൾ പേടിക്കണ്ട, 25 കൊല്ലം കഴിഞ്ഞേ മരിക്കൂ എന്ന് പറയലും ഈ ഡോക്ടർ കാർഡിയോളജിസ്റ്റ് പേന വലത് ഭാഗത്തേക്കും ഇദ്ദേഹം ഇടത് ഭാഗത്തേക്കും വീണ് മരിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭൗതിക കഴിവാണോ നിങ്ങൾക്കെന്താ പറയാനുള്ളത്? അദ്ദേഹത്തിന് അത് ഹാർട്ട് ചികിത്സ അദ്ദേഹത്തിന് അഭൗതിക കഴിവാ നിങ്ങൾക്ക് അഭിപ്രായമുണ്ടോ? ഭൗതിക കഴിവല്ലേ? ആ ഭൗതിക കഴിവ് അദ്ദേഹത്തിൻ്റെ ആയിരുന്നെങ്കിൽ അദ്ദേഹത്തിനെ സുഖപ്പെടുത്താൻ അദ്ദേഹത്തിന് കഴിയണ്ടേ? എല്ലാ ലോകത്താദ്യ ഹൃദയ ശസ്ത്രക്രിയ നടത്തിയ ആദ്യത്തെ കാർഡിയോളജിസ്റ്റ് സൗത്ത് ആഫ്രിക്കയിൽ ക്രിസ്ത്യൻ ബർണാണ്ടാണ്. ആ ക്രിസ്ത്യൻ ബർണാണ്ട് മരിച്ചത് എങ്ങനെയാണ്?
അറ്റാക്കായിട്ടല്ലേ മരിച്ചത്, ക്യാൻസറായിട്ടല്ലോ മരിച്ചത്. അപ്പോൾ ഒരാൾക്കൊരു കഴിവുമില്ല, അള്ളാഹു തല കൊടുത്ത കഴിവ് മാത്രം. എന്നാൽ അള്ളാഹു തല എനിക്കും നിങ്ങൾക്കും നൽകുന്ന കഴിവല്ല. നിങ്ങളുടെ സ്ഥാപനത്തിൽ പാർട്ട് ടൈം തൊഴിലാളിയില്ലേ, ഫുൾ ടൈം തൊഴിലാളിയില്ലേ, ഓവർ ടൈം തൊഴിലാളിയില്ലേ? 3 പേർക്കും നിങ്ങൾ ഒരേ ശമ്പളം കൊടുക്കാറുണ്ടോ? അവർക്ക് ആ വ്യത്യാസമുള്ള സൗകര്യമല്ലേ കൊടുക്കുക? എന്നാൽ ഞാനും നിങ്ങളും അള്ളാഹുവിന് തെറ്റുകുറ്റങ്ങൾ മാത്രം ചെയ്ത് ജീവിക്കുന്നു. ഇത്രയും കഴിവ് നൽകിയെങ്കിൽ അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ, ആരിഫീങ്ങൾ, അള്ളാഹു തലക്ക് ധാരാളം അള്ളാഹ് അള്ളാഹ് ശ്വാസങ്ങൾ ഉച്ഛസിക്കുന്നതും നിശ്വസിക്കുന്നതും അള്ളാഹ് അള്ളാഹ് ആ ചിന്തയല്ലാതെ മറ്റൊന്നുമില്ല. അവർക്ക് അള്ളാഹു തആല വേറെ കഴിവ് കൊടുക്കൂലേ?
സഹോദരങ്ങളെ, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്, ഒരുപാട് കാര്യങ്ങൾ, കുറെ ന്യായങ്ങൾ മനസ്സിലായല്ലോ, കുറെ ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ലാസ്റ്റ് ചോദിച്ച ചോദ്യം എന്താണ്? അള്ളാഹു അവർക്ക് അങ്ങനെ കഴിവ് കൊടുക്കൂലേ? എന്താണ് ഇവർ തേടുന്നത്? ഇവിടെ ഡോക്ടറോട് സഹായം തേടുന്നു. എന്താണ്? എനിക്ക് ചികിത്സിക്കാൻ. ഹാർട്ട് പേഷ്യന്റ് പോയി കണ്ണ് ഡോക്ടറോടാണോ ചോദിക്കുന്നത്? അല്ല, ഹാർട്ടുമായി ബന്ധപ്പെട്ട് പരിശോധിക്കാൻ കഴിവുള്ള ഡോക്ടറെ അടുക്കാ പോകുന്നത്. മനസ്സിലായല്ലോ? എന്നതുപോലെ തന്നെ ഒരു പല്ലുവേദനയുടെ ഡോക്ടർ ഹാർട്ടിന് ചികിത്സിക്കുന്ന ഡോക്ടറെ അടുത്തേക്കാണോ പോലും പല്ലുവേദന കാണിക്കാൻ? അല്ല. മനസ്സിലായല്ലോ? എന്നാൽ ഇവിടെ മുസ്ലിയാരുടെ ന്യായപ്രകാരം എന്താണ് വേണ്ടത്? ഇങ്ങനെ ഒരുപാട് കഴിവ് കൊടുക്കൂലേ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അതായത് ഭൗതികപരമായ ചില കഴിവുകൾ അവരുടെ വിദ്യാഭ്യാസത്തിലൂടെയൊക്കെ നേടിയതാണ്. ഖലീൽ ബുഖാരിക്ക് ഒരാൾ ഹാർട്ട് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റുമോ? പറ്റുമോ? കാന്തപുരത്തിന് ഒരാൾ ഹാർട്ട് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റുമോ? ഇല്ലല്ലോ. പല്ലുവേദന വന്നാൽ അത് ചികിത്സിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അദ്ദേഹം അത് പഠിച്ചിട്ടുണ്ടെങ്കിൽ പറ്റും, അല്ലാത്തിടത്തോളം കാലം അത് പറ്റില്ല. മനസ്സിലായല്ലോ? അത് പഠിച്ച് അങ്ങനെ ചെയ്യാനുള്ള കഴിവ് അള്ള കൊടുത്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അത് ചെയ്യും. വല്ല അസുഖവും ബാധിച്ച് കിടക്കുകയാണെങ്കിൽ ഇത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്തൊക്കെ ഒരു എന്താണ് മാനസികമായ അസ്വസ്ഥത ഉണ്ടായി, CM മടവൂരിനുണ്ടായ പോലെ ഉണ്ടായി. അദ്ദേഹം എന്താണ് ഈ പറയുന്ന ഖലീൽ ബുഖാരിനെ നമുക്ക് എടുക്കാം. ഖലീൽ ബുഖാരിക്ക് CM മടവൂരിനെ പോലെ മജ്ദൂബാണ് എന്ന് വെക്കുക. അങ്ങനെയുള്ള ഖലീൽ ബുഖാരി ഒരു ഡോക്ടറാണ് എന്ന് വെക്കുക. ആരെങ്കിലും ചികിത്സക്ക് പോവോ? സഹായം തേടുവോ? ഹാർട്ട് ഓപ്പറേഷൻ ചെയ്യോ? ചെയ്യോ സഹോദരങ്ങളെ? ഇല്ലല്ലോ. ഇയാൾ വലിയ സംഭവമാണ്, ഖലീൽ ബുഖാരിയാണ്, മജ്ദൂബായ ഷെയ്ഖാണ്, ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞിട്ട് ആളുകൾ കൊണ്ടുപോവോ? ഇല്ല. മനസ്സിലായല്ലോ? അള്ളാഹുവിന്റെ സഹായമുണ്ടെങ്കിൽ, അള്ളാഹുവിന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ നമുക്കങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ അങ്ങനെ സഹായിക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ സഹായിക്കാനുള്ള കഴിവ് അള്ളാഹു നമുക്ക് ആ രീതിയിൽ ഭൗതികപരമായി നമുക്ക് സഹായിക്കാനുള്ള കഴിവൊക്കെ അള്ളാഹു നമ്മളെ പഠനത്തിന്റെ ഭാഗമായി കൊണ്ട് നൽകും എന്നതിനപ്പുറം ഈ പുരോഹിതന്മാർ സമൂഹത്തിന്റെ ഇടയിൽ പറയുന്ന കാര്യം എന്താണ്? ഈ പുരോഹിതവർഗം സമൂഹത്തെ പറഞ്ഞ് പഠിപ്പിക്കുന്ന കാര്യം എന്താണ്? മരിച്ചു കിടക്കുന്ന മഹാന്മാരോട് വിളിച്ച് പ്രാർത്ഥിക്കാൻ. മനസ്സിലായല്ലോ? മരിച്ചു കിടക്കുന്ന മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കാനുള്ള തെളിവുകൾ ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഈ രീതിയിലുള്ള ദുർവ്യാഖ്യാനങ്ങൾ നടത്തുന്നത്. ഒരു ഉളുപ്പുമില്ലാതെ സ്റ്റേജിലൂടെ മൈക്കിലൂടെ വിളിച്ചു പറയുകയാണ് പുരോഹിതൻ. ഒരു ഞൊണ്ടി ന്യായങ്ങൾ പറയുകയാണ്. എന്ത് പ്രമാണമാണ് നിങ്ങൾക്കുള്ളത്? രോഗം മാറ്റിത്തരണേ, എൻ്റെ പാപം പുറത്തു തരണേ, എനിക്ക് ഹിദായത്ത് നൽകണേ എന്നൊക്കെയുള്ള സഹായത്തേട്ടമാണ് തേടുന്നത്. അങ്ങനെ ഒരു സഹായം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് സൃഷ്ടികളോട് ചോദിച്ചോ, അങ്ങനെ സഹായിക്കും, അവർ മഹാന്മാരാണ് എന്ന രീതിയിൽ തേടിക്കോ എന്ന് പഠിപ്പിച്ചു തന്നിട്ടുണ്ടോ?
ഇല്ല എന്ന് വ്യക്തമല്ലേ? ഇബ്രാഹിം നബിയെ കുറിച്ച് ഇപ്പോൾ നമ്മുടെ ഇവിടെ CM Madavoor വലിയ ഔലിയാണെന്ന് മുസ്ലിയാക്കന്മാർ നമുക്ക് പഠിപ്പിച്ചിരുന്നതാണ്. മമ്പറം തങ്ങൾ മുൻപത്തെ ചേച്ചി മോച്ചിറ ദാമോദരനയ്യപ്പനൊക്കെ ഔലിയാക്കളാണ് എന്നും അവരോട് നിങ്ങൾ സഹായം തേടിക്കോ, അവർ അള്ളാഹുമായി ഏറ്റവും അടുത്തവരാണ് എന്നൊക്കെ പുരോഹിത വർഗം സമൂഹത്തെ പറഞ്ഞ് പഠിപ്പിക്കുന്നതാണ്. എന്നാൽ അള്ളാഹു നമുക്ക് ഇങ്ങോട്ട് പഠിപ്പിച്ചെന്ന ഒരുപാട് മഹാന്മാരുണ്ടല്ലോ, ഒരുപാട് മഹാന്മാരുണ്ടല്ലോ. ഇബ്രാഹിം നബിയെ നമുക്കെടുക്കാം. ഇബ്രാഹിം നബിയോട് ഇങ്ങനെ തേടിക്കോ, ഇങ്ങനെ സഹായം തേടിക്കോ, ഇബ്രാഹിം നബി ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത ആളാണ്, അതുകൊണ്ട് നിങ്ങൾ ആ കാര്യങ്ങളൊക്കെ ചോദിച്ചോ. അതുപോലെ തന്നെ ഇബ്രാഹിം നബിയോട് ഹിദായത്തിന് തേടിക്കോ, ഇസ്മായിൽ നബിയോട് ഹിദായത്തിന് തേടിക്കോ, മൂസാ നബിയോട് ഹിദായത്തിന് തേടിക്കോ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും ഇങ്ങനെ തേടിക്കോ, ഹിദായത്തിന് വേണ്ടി തേടിക്കോ, പാപം പൊറുക്കാൻ തേടിക്കോ, അതുപോലെ തന്നെ രോഗം മാറാൻ തേടിക്കോ എന്ന് ആര് പഠിപ്പിച്ചു തന്നു? ഈ മുസ്ലിയാക്കന്മാർ പറയുന്നതിനപ്പുറം ആര് പഠിപ്പിച്ചു തന്നു? ഇസ്ലാമിക പ്രമാണങ്ങൾ അങ്ങനെ പഠിപ്പിച്ചെന്നോ, മുൻഗാമികൾ അങ്ങനെ പഠിപ്പിച്ചെന്നോ, സഹാബാക്കൾ അങ്ങനെ പഠിപ്പിച്ചെന്നോ? ആരും തന്നെ പഠിപ്പിച്ചു തന്നിട്ടില്ല. രോഗം ബാധിച്ചു കഴിഞ്ഞാൽ ഒരു രോഗിയായി കിടക്കുന്ന ഒരാളെ സന്ദർശിക്കുമ്പോൾ എങ്ങനെ പ്രാർത്ഥിക്കണം, എങ്ങനെയാണ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പഠിപ്പിച്ചെന്നു. ആ പ്രാർത്ഥനയിൽ പോലും എന്താണ് പറയുന്നത്? രോഗം മാറ്റിത്തരേണ്ടവൻ അള്ളാഹു ആണ് എന്നല്ലേ? നീയല്ലാതെ രോഗം മാറ്റുവാൻ ആരുമില്ല എന്നല്ലേ? ആരെക്കുറിച്ചാ പറയുന്നത്? മുനമ്പത്തി ചേച്ചിയെ കുറിച്ചാണോ? ഓച്ചിറ ദാമോദരനയ്യപ്പൻ എന്നറിയപ്പെടുന്ന ഓച്ചിറ ഉപ്പാപ്പാനെ കുറിച്ചാണോ? CM മടവൂരിനെ കുറിച്ചാണോ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചാണോ? ഇബ്രാഹിം നബിയെ കുറിച്ചാണോ പറഞ്ഞത്? ആരെ കുറിച്ചാണ്? അള്ളാഹുവിനെ കുറിച്ചാണ്. അപ്പോൾ മുസ്ലിയാക്കന്മാരുടെ ദുർവ്യാഖ്യാനം ഇവിടെ തകർന്ന് തരിപ്പണമാകാണ് ചെയ്യുന്നത്. ഞൊണ്ടി ന്യായങ്ങൾ പറഞ്ഞ് സമൂഹത്തെ വഞ്ചിക്കുകയാണ് ഇവിടെ പുരോഹിതൻ ചെയ്യുന്നത്. എന്നിട്ടാ പറയുന്നത് എന്താണ്? അദ്ദേഹം തുടർന്ന് പറയട്ടെ.
ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് ഇപ്പം ഇനി സംശയം ചോദിക്കാണ്ട് ചോദിക്കാൻ എനിക്ക് സംശയത്തോട് വലിയ ഇഷ്ടമാണ്. ഇല്ല, അപ്പം എനിക്ക് റാഹത്തായെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് ഈ SUNNATH ജമാഅത്ത് എനിക്ക് കുറേ പറയാനുണ്ട്, അത് പക്ഷേ സമയക്കുറവ് കൊണ്ടാണ് ഞാൻ പറയാതിരിക്കുന്നത്.
കുറെ മെഴുകി നോക്കി, കുറെ മെഴുകി നോക്കി, എനിക്ക് കുറെ പറയാനുണ്ട്. ഇത് എന്താ ഇവിടെ പറഞ്ഞത്? കുറെ യുക്തിവാദമല്ലാതെ എന്താ പറഞ്ഞത്? എന്നിട്ട് വലിയ സംഭവമായി ബദരീങ്ങളെ വിളിക്കാൻ ഇതാ തെളിവ് എന്ന രീതിയിൽ, മനസ്സിലായല്ലോ? ഇതാണ് വിശ്വാസം എന്ന രീതിയിൽ. എന്താണ് നിങ്ങളുടെ വിശ്വാസം? നിങ്ങൾക്ക് തുറന്ന് പറഞ്ഞൂടെ? സാധാരണക്കാർ മനസ്സിലാക്കട്ടെ. നിങ്ങളെ പുരോഹിതന്മാർക്കൊഴികെ സാധാരണക്കാർ കൃത്യമായി അറിയില്ല. ഈയിടത്ത് ഒരു സഹോദരനുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഞങ്ങൾക്കങ്ങനെ വാദമൊന്നുമില്ല എന്നാണ്. അപ്പോൾ കൃത്യമായി തന്നെ ഞങ്ങൾ പറഞ്ഞു കൊടുത്തപ്പോൾ അവനെ ഒന്നും പറയാൻ പറ്റുന്നില്ല. ഞാൻ പഠിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് പിരിയുകയാണ് ചെയ്തത്. ഇൻഷാ അല്ലാ, അള്ളാഹുവിന്റെ അനുഗ്രഹമുണ്ട് എങ്കിൽ അദ്ദേഹം കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കും ഇൻഷാ അല്ലാ. അങ്ങനെ ഒരുപാട് ആളുകൾ മനസ്സിലാക്കി, ഞാനടക്കമുള്ള ഒരുപാട് ആളുകൾ ഇങ്ങനെ മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് നിങ്ങളിലേക്ക് ഇറങ്ങി ചെന്നുകൊണ്ട് ഇതൊക്കെ തട്ടിപ്പാണ് ഈ പുരോഹിതന്മാർ പറയുന്നതല്ല ഇസ്ലാം, യഥാർത്ഥ ഇസ്ലാം വേറെയാണ്, അത് പ്രമാണങ്ങളിൽ നിന്നാണ് പഠിക്കേണ്ടത്, പുരോഹിതന്മാരുടെ തൊള്ളപടായി അല്ല എന്ന് നിങ്ങളോട് ഞങ്ങൾക്ക് പറഞ്ഞു തരേണ്ടി വരുന്നത്. നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കണം സഹോദരങ്ങളെ. അന്ധമായി MUJAHID വിദ്വേഷം വെച്ച് പുലർത്തി നമ്മുടെ പരലോകം നഷ്ടപ്പെടുത്തരുത് എന്നാണ് കൃത്യമായി പറയാനുള്ളത്. വെറുതെ ഞൊണ്ടി ന്യായങ്ങൾ പറഞ്ഞ് സമൂഹത്തെ വഞ്ചിക്കുകയാണ് ഈ പുരോഹിതന്മാർ ഇവിടെ ചെയ്യുന്നത്. ഇനി എന്താണ് സമസ്തക്കാരുടെ വാദം? നമ്മൾ അതാണ് പരിശോധിക്കേണ്ടത്. മരിച്ചുപോയ മഹാന്മാരെ വിളിച്ചു പ്രാർത്ഥിക്കാൻ പാടുണ്ടോ ഇല്ലേ?
ഉണ്ടോ ഇല്ലേ? നിങ്ങളിപ്പോൾ കേൾക്കുന്ന ഒരുപക്ഷെ നിങ്ങൾ മുജാഹിദുകാരനായിരിക്കാം, ഒരുപക്ഷെ നിങ്ങൾ സമസ്തക്കാരനായിരിക്കാം, ജമാഅത്തെ ഇസ്ലാമിക്കാരനായിരിക്കാം, നിങ്ങൾ ആരുമായിക്കോട്ടെ, നിങ്ങളുടെ മനസ്സിൽ എന്താണ് തോന്നുന്നത്? മരിച്ചുപോയ മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടുണ്ടോ എന്ന് ചോദിച്ചാൽ ഒറ്റയടിക്ക് നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നത് അങ്ങനെ അള്ളാഹു അല്ലാത്ത ഏത് മഹ്ലൂക്കിനോടും വിളിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി പാടില്ല എന്നാണ്. ജിന്നാകട്ടെ, മലക്കാകട്ടെ, മനുഷ്യനാകട്ടെ, ആരുമാകട്ടെ, കല്ലുകരട് കാഞ്ഞിരക്കുറ്റി മുതൽ മുള്ളുമുരുട് മൂർഖൻ പാമ്പ് വരെ ആരാധിക്കുകയും അവരോട് സഹായം തേടുകയും ചെയ്യുന്ന ഒരു മനുഷ്യവർഗം ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഒന്നിനു പിറകെ മറ്റൊന്നായി ദിനം പ്രതി വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് കൃത്യമായി അറിയാം, അള്ളാഹു അല്ലാത്ത ഒരു മഹ്ലൂക്കിനോടും നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി പാടില്ല. എന്നാൽ പുരോഹിതന്മാരുടെ വാദം എന്താണ്? എന്താണ് അവരുടെ വാദം? നമ്മൾ കൃത്യമായി ഫത്താവ മുഹീസുന്ന ആരുടേത്? പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാരുടെ, അതിൽ കൃത്യമായി തന്നെ ഇവരുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കുന്ന ഭാഗത്ത് അത് പറയുന്നത് കാണാൻ വേണ്ടി സാധിക്കും. എന്താണ് ചോദ്യം? ചോദ്യം മൊഹിദ്ദീൻ ശൈഖെ രക്ഷിക്കണേ, ബദ്രീങ്ങളെ കാക്കണേ. ഏത് ഈ പറയുന്ന ഖലീൽ ബുഖാരി അടക്കമുള്ള ആളുകൾ വിളിച്ചു തേടുന്നുണ്ടല്ലോ, നമ്മൾ നേരത്തെ കേട്ടല്ലോ. അങ്ങനെയുള്ള വിളിച്ചു തേട്ടത്തെക്കുറിച്ചാണ് ചോദിക്കുന്നത്. എന്താണ്? മുഹീദ്ദീൻ ശൈഖെ രക്ഷിക്കണേ, ബദരീങ്ങളെ കാക്കണേ എന്നിങ്ങനെ മരിച്ചുപോയവർ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് അനുവദനീയമാണോ? മനസ്സിലായി? അനുവദനീയമാണോ? അനുവദനീയമാണെങ്കിൽ വിശുദ്ധ ഖുർആനിലോ സഹീഹായ ഹദീസിലോ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ആയത്തോ ഹദീസോ വ്യക്തമാക്കാമോ? ചോദ്യം വളരെ വ്യക്തമാണല്ലോ. ഫത്താവ മുഹീസുന്നയിലാണ്, വളരെ കൃത്യമായി AP സമസ്തയുടെ പണ്ഡിതൻ എഴുതുന്നതാണ്. എന്നിട്ട് അതിന് കൊടുത്ത ഉത്തരം എന്താണ്? അനുവദനീയമാണ്. മരിച്ചുപോയ മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കൽ അനുവദനീയമാണ്. മമ്പറം തങ്ങളെ കാക്കണേ, മുനുമത്ത് ബീബി രക്ഷിക്കണേ, ഉള്ളാളത്ത ഔലിയാക്കളെ എൻ്റെ പാവം പുറത്തുതരണേ എന്നൊക്കെ തേടുന്നത് അനുവദനീയമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. എന്നിട്ട് അതിന് തെളിവും പറയുന്നു. ഖുർആൻ പച്ചക്ക് ദുർവ്യാഖ്യാനിക്കാണ് ഇവിടെ ചെയ്യുന്നത്. എന്താണ് ഇതിൽ പറയുന്നത്? ഖുർആനിലും ഹദീസിലും ഇത് പറഞ്ഞിട്ടുണ്ട്. എന്ത്? ഈ പറയുന്ന രീതിയിൽ തേടുവാൻ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പറയുന്നത് എന്താണ്? സൂറത്തുൽ മാഇദയിലെ 55-ാമത്തെ ആയത്ത് എന്താണ്? ഇന്നമാ വലിയുക്കുമുല്ലാഹു വറസൂലുഹു എന്ന് തുടങ്ങുന്ന ആയത്തുണ്ടല്ലോ, ആ ആയത്താണ് അവിടെ തെളിവായി കൊടുത്തിട്ടുള്ളത്. നിങ്ങളെ സഹായിക്കുന്നവർ അള്ളാഹുവും അവന്റെ പ്രവാചകരും വിശ്വാസികളും വിശ്വാസികളിൽ പൂർണ്ണതയുള്ളതും മാത്രമാകുന്നു എന്ന രീതിയിലുള്ള ആ പറയുന്ന ആയത്തുണ്ടല്ലോ സൂറത്തുൽ മാഇദയിലെ ആയത്ത്, അത് ഈ ഇസ്തിഗാസക്ക് ഈ പറയുന്ന മരിച്ചു പോയവരെ വിളിച്ച് പ്രാർത്ഥിക്കാനുള്ള തെളിവായിക്കൊണ്ട് കൊടുത്തിരിക്കുകയാണ്. മുൻഗാമികൾ ആരാണ് പഠിപ്പിച്ചതെന്നത്? അങ്ങനെ ഈ ആയത്ത് വെച്ചുകൊണ്ട് മരിച്ചുപോയ മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ ഇത് തെളിവാണ് എന്ന് ആര് പഠിപ്പിച്ചു തന്നു? ഈ കുബൂരി പാതിരിമാരല്ലാതെ. അപ്പോൾ ഇവിടെ ഞൊണ്ടിന്യായമാണ് പുരോഹിതന്മാർ നടത്തുന്നത്. ഇനിയോ ഇപ്പൊ നമ്മൾ പ്രാർത്ഥിക്കുകയാണ് എന്നൊക്കെ പറയുന്ന സമയത്ത് മുസ്ലിയാക്കന്മാർ ഒരു ഉടായ്പ നടത്തുന്നുണ്ട്, അത് വേറെയാണ്, ഇത് മറ്റേതാണ്, മറിച്ചേതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത് എന്താണ് മൗലവിമാർക്ക് മനസ്സിലാകാത്തതാണ് എന്നൊക്കെ പറയുന്നു. എന്നിട്ട് പല ന്യായങ്ങളും പറയുന്നു. എന്നാൽ ഇവിടെ വളരെ കൃത്യമായി പുരോഹിതന്മാർ ഈ കാന്തപുരം വിഭാഗത്തിൽപ്പെട്ട ആളുകൾ പല ന്യായങ്ങളും പറഞ്ഞു ജനങ്ങളെ കബളിപ്പിക്കുമ്പോൾ, സാധാരണക്കാരെ ആളുകളെ കബളിപ്പിക്കുമ്പോൾ, ഇവരുടെ കൂട്ടത്തിൽപ്പെട്ട ആളുകൾ പറയുന്ന നാടന്മാരെ പറഞ്ഞു പറ്റിക്കുമ്പോൾ അതിന് കൃത്യമായി തന്നെ ഇവരുടെ EK സമസ്തക്കാരിറക്കിയ ഒരു പുസ്തകത്തിലൂടെ നസ്രത്തുൽ അനാം എന്ന് പറയുന്ന മാസികയിൽ വളരെ കൃത്യമായി കാന്തപുരത്തിന് മറുപടി കൊടുക്കുകയാണ്. മനസ്സിലായല്ലോ? കാന്തപുരത്തിന്റെ BID ATH എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഹെഡിങ് ഇട്ടുകൊണ്ട് അവർ ഒരു ചോദ്യവും അതിനുള്ള മറുപടിയുമാണ് കൊടുക്കുന്നത്. നമ്മൾ കൃത്യമായി ഇത് വായിച്ചു കഴിഞ്ഞാൽ സമസ്താലയത്തിന്റെ AP ആകട്ടെ, EK ആകട്ടെ, ദക്ഷിണയാകട്ടെ, ഉത്തരയാകട്ടെ, അങ്ങനെ പന്നിപ്പേറ് പോലെ കാക്കത്തൊള്ളായിരം ഗ്രൂപ്പുകളുള്ള സമസ്താലയത്തിലെ എല്ലാറ്റിൻ്റെയും വിശ്വാസം എന്താണ്? മരിച്ചുപോയവരെ വിളിച്ചു പ്രാർത്ഥിക്കാം എന്ന് തന്നെയാണ്. കാന്തപുരത്തിന്റെ ഉഡായിപ്പ് തന്ത്രം ഇവിടെ തകർത്ത് തരിപ്പണമാക്കുന്ന ഒരു രംഗമാണ് നമ്മൾ ഇനി കാണാൻ വേണ്ടി പോകുന്നത്. സഹോദരങ്ങളെ ശരിക്കും ശ്രദ്ധിച്ചോ? നുസ്രത്തുൽ അനാമിനോടുള്ള ചോദ്യം എന്താണ്? ഇവിടെ അഷ്റഫ് ചായൂരി എന്ന് പറയുന്ന സഹോദരന്റെയാണ് ചോദ്യം. ചോദ്യം ഇതാണ്: സുന്നി വോയിസ് 1993 ആഗസ്റ്റ് 1-15 ലക്കത്തിൽ Kanthapuram AP Abubakar Musliyar പ്രസംഗിച്ചതായി ഇങ്ങനെ കാണുന്നു: സുന്നികൾ ഖബർ സന്ദർശനത്തിലൂടെ ഖബറിൽ ഉള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. മുസ്ലിയാർ ഇവിടെ വമ്പൻ തട്ടിപ്പാണ് നടത്തുന്നത്. ഖബർ സന്ദർശന വേളയിൽ മുസ്ലിയാക്കന്മാർ ഖബറിൽ കിടക്കുന്ന ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. അതായത് മഹാന്മാരുടെയൊക്കെ ഖബർ സിയാറത്ത് ചെയ്യുന്ന വേളയിൽ ഖബറിൽ കിടക്കുന്ന മഹാന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് അദ്ദേഹം ഇവിടെ പറയുന്നത്. എന്നിട്ട് തുടർന്ന് അദ്ദേഹത്തിന്റെ വമ്പൻ തട്ടിപ്പാണ് അതിന് തൊട്ട് ശേഷം പറയുന്നത്. എന്താണ് അതിൽ പറയുന്നത്? ഖബർ സന്ദർശനവും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കലും ശിർക്കാണെന്ന് പറയാൻ ആർക്കും സാധിക്കുകയില്ല. നുസ്രത്ത് എന്ത് പറയുന്നു എന്നാണ് ചോദിക്കുന്നത്. നുസ്രത്ത് അനാമാസിക എന്ത് പറയുന്നു? Kanthapuram AP Abubakar Musliyar ഇങ്ങനെയാണ് അതിൽ എഴുതിയിട്ടുണ്ട് എന്ന് അഷ്റഫ് ചായൂരി എന്ന് പറയുന്ന സഹോദരന്റെ ചോദ്യത്തിനുള്ള മറുപടിയാണ് എനിക്ക് കേൾക്കാൻ വേണ്ടി പോകുന്നത്. ഇവിടെ എന്താണ് ഈ Kanthapuram AP Abubakar Musliyar എന്ന അഭിനവ ദജ്ജാൽ? ഞാനീ പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നും എന്താണ് ഇങ്ങനെ പറയാൻ കാരണമെന്ന്. വളരെ കൃത്യമായി നമുക്ക് കാണിച്ചു തരാൻ വേണ്ടി പറ്റും. ഇവരുടെ Kanthapuram AP Abubakar Musliyar അടക്കമുള്ള മുസ്ലിയാക്കന്മാർ തനി ദജ്ജാലുകളാണ് എന്ന്. കാരണം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇവരുടെ വഹാബ് സഖാഫി ആയിക്കോട്ടെ, PEROD ABDURAHMAN SAQAFI ആയിക്കോട്ടെ, സയഖൂലൂന ഫി ആഖിരി സമാനി ദജ്ജാലൂന കസ്സാബൂന എന്ന ഹദീസ് വായിച്ചുകൊണ്ട് അവർ കൃത്യമായി അതിന് വിശദീകരണം കൊടുക്കുന്നുണ്ട്. നിങ്ങൾ നിഷേധിച്ചാൽ ഞങ്ങൾ കാണിച്ചു തരാം സത്യവും അസത്യവും കൂട്ടിക്കലർത്തുന്നവർ എന്ന്. മനസ്സിലായല്ലോ? ആഖിർ സമാനിൽ ചില ദജ്ജാലുകൾ വരും, അവർ സത്യവും അസത്യവും കൂട്ടിക്കലർത്തി സമൂഹത്തെ വഞ്ചിക്കുകയാണ് ചെയ്യുന്നത് എന്ന് ഇവരുടെ മുസ്ലിയാക്കന്മാർ തന്നെ അതിന് വ്യാഖ്യാനം കൊടുത്തതായി നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ആ അടിസ്ഥാനത്തിൽ ഈ പറയുന്ന വിഷയം എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ ഒന്നാം നമ്പർ ദജ്ജാലാണ് PEROD ABDURAHMAN സഖാഫിയുടെ ഉസ്താദായ Kanthapuram AP Abubakar Musliyar എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്.
സഹോദരങ്ങളെ, ഇവിടെ എന്താണ് ഇവിടെ പറയുന്നത്? മരിച്ചു കിടക്കുന്ന ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത്, അവരുടെ ഖബറുകൾ സിയാറത്ത് ചെയ്യുക എന്ന് പറയുന്നത് ശിർക്കാണെന്ന് ആർക്കാണ് വാദമുള്ളത്? മുസ്ലിയാക്കന്മാരെ, ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഈ രീതിയിലുള്ള ലേഖനങ്ങൾ ഇവർ എഴുതുന്നത്. പക്ഷേ ഇവർ തന്നെ അതിനെ കുഴിച്ചു മൂടി, ഇവരുടെ മറ്റേ ഭാഗം തന്നെ അത് കുഴിച്ചു മൂടുന്ന ദയനീയ രംഗമാണ് നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്. അതിനു മുമ്പേ മുസ്ലിയാക്കന്മാരുടെ ചോദ്യം, ആർക്കാണ് ഇങ്ങനെ വാദമുള്ളത്? മുസ്ലിയാക്കന്മാരും സമൂഹത്തിനിടയിൽ മുജാഹിദുകളെ കുറിച്ച് പറഞ്ഞ് പ്രചരിപ്പിക്കാറുള്ളൊരു വിഷയമാണ് മരിച്ചു കിടക്കുന്ന ഉപ്പാക്കും ഉമ്മാക്കും വേണ്ടി പ്രാർത്ഥിക്കൽ ശിർക്കാണ് എന്നാണ് ഇവരുടെ വാദമെന്ന്. മനസ്സിലായല്ലോ? ഖബർ സിയാറത്ത് ശിർക്കാണ് എന്നാണ് ഇവർ പറയുന്നത് എന്നാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എല്ലാം ഇവർക്ക് ശിർക്കാണ്, എല്ലാം ഇവർക്ക് ശിർക്കാണ്, ഇവർക്ക് കിർക്കാണ്, അതുകൊണ്ട് എന്നൊക്കെ മുസ്ലിയാക്കന്മാർ നിരന്തരം പറഞ്ഞ് സമൂഹത്തെ വഞ്ചിക്കുകയാണ്. എന്നിട്ട് പറയും മുജാഹിദിന്റെ പ്രസംഗം കേൾക്കാൻ പാടില്ല, മുജാഹിദുകൾക്ക് മോളെ കെട്ടിച്ചു കൊടുക്കാൻ പാടില്ല, സ്വന്തം മകനാണ് MUJAHID എങ്കിൽ അവരെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കണം, സ്വന്തം പിതാവാണ് എങ്കിൽ ബന്ധം എന്താണ് വിച്ഛേദിക്കണം എന്നൊക്കെ ഈ മുസ്ലിയാക്കന്മാർ പറയുന്നതിന്റെ കാരണം എന്താണ്? ഈ രീതിയിലുള്ള കള്ളത്തരങ്ങൾ ഇവർ സമൂഹത്തിനിടയിൽ പ്രചരിപ്പിച്ചുകൊണ്ട് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും സമൂഹത്തിനിടയിൽ ഇഞ്ചക്ട് ചെയ്തുകൊണ്ട് സമൂഹത്തിനെ പറ്റിച്ചുകൊണ്ട് ജീവിക്കുകയാണ് പുരോഹിതന്മാർ ചെയ്യുന്നത്. അതിന് ശക്തമായി വിലങ്ങുതടിയായി നിൽക്കുന്ന മുജാഹിദുകളാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ രീതിയിൽ ബന്ധം സ്ഥാപിക്കാൻ വേണ്ടി പാടില്ല എന്നൊക്കെ മുസ്ലിയാക്കന്മാർ പറയുന്നത്. അള്ളാഹുവിനോട് മാത്രമെന്ന് പറഞ്ഞാൽ പുരോഹിതന്മാർക്ക് വരുമാനമില്ല. അപ്പോൾ അള്ളാഹു അല്ലാത്തവരോടും തേടാമെന്ന് പറഞ്ഞാൽ ജാറം കെട്ടാം, ആണ്ട് നേർച്ച നടത്താം, ഉറൂസ് ഉത്സവങ്ങൾ നടത്താം, അതിലൂടെ വൻ തുക തന്നെ സമൂഹത്തിൽ നിന്ന് പിരിച്ചെടുക്കാം. പുരോഹിതന്മാർ ആരാന്റെ കോയിലും കായിലും നോക്കിയാണ് ജീവിക്കുന്നത് എന്നൊക്കെ പറയുന്നത് എത്രമാത്രം കൃത്യമാണ് എന്ന് നമുക്ക് ഇതിലൂടെ തന്നെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഇവിടെ പുരോഹിതൻ സമൂഹത്തെ പറഞ്ഞ് പറ്റിക്കുകയാണ് ചെയ്യുന്നത് എന്നുള്ളതിന്റെ കൃത്യമായ തെളിവാണ് നമ്മൾ ഇനി കാണിക്കാൻ വേണ്ടി പോകുന്നത്, തുടർന്ന് നമ്മൾ വായിക്കാൻ വേണ്ടി പോകുന്നത്. ശരിക്കും ശ്രദ്ധിച്ചോ. എന്താണ് ഇവിടെ EK സമസ്തക്കാർ തന്നെ പറയുന്നത്? ആരും പറയാത്ത SHIRK ഇന് തെളിവ് തെളിയിക്കാൻ എന്താണ്? ആരും പറയാത്ത SHIRK തെളിയിക്കാൻ ആരെയാണ് വെല്ലുവിളിക്കുന്നത്? എങ്ങനെയുണ്ട്? ആരും പറയാത്തത്. EK സമസ്തക്കാർ പറയാണ്, ആർക്കും അങ്ങനെ ഒരു വാദമില്ല, സ്വന്തം ഉപ്പാക്കും ഉമ്മാക്കും വേണ്ടി, ഇല്ലെങ്കിൽ ഖബറിൽ കിടക്കുന്ന ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ ശിർക്കാണ് എന്ന് ആർക്കും തന്നെ വാദമില്ല. എന്നാൽ മമ്പാട്ടുകാരൻ വായാടിയോട് ഞങ്ങൾ പലതവണ വെല്ലുവിളിച്ചു. നാദാപുരം ഖണ്ഡനത്തിന് മുമ്പ് വരെ ഹുസൈൻ സലഫിക്കൊക്കെ വാദം എന്തായിരുന്നു? മരിച്ചുപോയ ഉപ്പാക്കും ഉമ്മാക്കും വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുന്നതും, എൻ്റെ ഉപ്പാക്ക് പുറത്തു കൊടുക്കണേ, എൻ്റെ ഉമ്മാക്ക് പുറത്തു കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നത് വായിലെ കാറ്റ് പോകുന്നത് പോലെയാണ് എന്നാണ് ഹുസൈൻ സലഫിക്കൊക്കെ വാദമെന്ന് മമ്പാട്ടുകാരൻ വായാടി വഹാബ് സഖാഫി പറഞ്ഞപ്പോൾ അതിനൊക്കെ ഞങ്ങൾ വെല്ലുവിളിച്ചു. എവിടെ പറഞ്ഞു, എവിടെ എഴുതി, ആര് പറഞ്ഞു, എവിടെ പറഞ്ഞു, എപ്പോൾ പറഞ്ഞു എന്നൊക്കെ ചോദിച്ച് മുസ്ലിയാക്കന്മാർക്ക് ഒരു കുലുക്കവുമില്ല, അത് കണ്ട ഭാവം നടിക്കുന്നില്ല. ഇങ്ങനെ കള്ളത്തരം പറഞ്ഞ് നിരന്തരം സമൂഹത്തെ വഞ്ചിച്ചു കൊണ്ടേയിരിക്കുക, എല്ലാ അർത്ഥത്തിലും വഞ്ചിച്ചു കൊണ്ടേയിരിക്കുക. നിങ്ങളെ വഞ്ചിക്കുകയാണ് പുരോഹിതന്മാർ ചെയ്യുന്നത് എന്ന് ഈ ഒരൊറ്റ പുസ്തകം വെച്ചുകൊണ്ട് തന്നെ നമുക്ക് തെളിയിക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ് ഇവിടെ ഞാൻ പറഞ്ഞു വന്നത്.
എന്താണ് എന്നിട്ട് അതിൽ പറയുന്നത്? സുന്നികൾ മഹാത്മാക്കളുടെ ഖബർ സന്ദർശന വേളയിൽ അവരോട് നേരിട്ട് ഇസ്തിഗാസ ബ്രാക്കറ്റിൽ പ്രാർത്ഥന നടത്തുക തന്നെ ചെയ്യാറുണ്ട്. പ്രാർത്ഥന നടത്തുക തന്നെ ചെയ്യാറുണ്ട്. ഇസ്തിഗാസക്ക് ബ്രാക്കറ്റ് ഇട്ട് കൊടുത്തുകൊണ്ട് പറഞ്ഞത് പ്രാർത്ഥന നടത്തുക തന്നെ ചെയ്യാറുണ്ട്. എന്നിട്ട് അതിൽ പറയുന്നത് എന്താണ്? അത് ശിർക്കോ പാപമോ അല്ല. ഇത് തുറന്നു പറയുന്നതിന് എന്താണ് ഇത്ര പേടിക്കാൻ? കബറാളികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കൽ മാത്രമല്ല, കബറാളികളോട് പ്രാർത്ഥിക്കുന്നതും ഷിർക്കാണെന്ന് ആർക്കും തെളിക്കാനാവില്ല. കബറാളികളോട് പ്രാർത്ഥിക്കുന്നത് ഷിർക്കാണെന്ന് ആർക്കും തെളിയിക്കാൻ കഴിയില്ല എന്ന് വളരെ കൃത്യമായി സമസ്തയുടെ മുസ്ലിയാക്കന്മാർ തന്നെ തുറന്നു പറയുകയാണ് ചെയ്യുന്നത്. ഇത് കേവലം ഒരു സഹായത്തേട്ടമാണോ? മനുഷ്യന്മാർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായം തേടുന്നത് പോലെയുള്ളൊരു സഹായത്തേട്ടമാണോ? ഡോക്ടറോട് രോഗചികിത്സയ്ക്ക് വേണ്ടി സഹായം തേടുന്നത് പോലെ, എഞ്ചിനീയറോട് വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഒരു സഹായം തേടുന്നത് പോലെ കേവലം ഒരു സഹായത്തേട്ടമാണോ? അല്ല, അല്ല എന്ന് വളരെ കൃത്യമാണ്. ഇവിടെ തേടുന്നത് എന്താണ്? അള്ളാഹുവിനോട് മാത്രം തേടേണ്ട തേട്ടം, അള്ളാഹുവിൽ നിന്ന് മാത്രം പ്രതീക്ഷിക്കേണ്ട കാര്യം അള്ളാഹുവിന്റെ പടപ്പുകളോട് തേടുന്നു. അള്ളാഹു കാണും പോലെ കാണും, അള്ളാഹു കേൾക്കും പോലെ കേൾക്കും, അള്ളാഹു അറിയും പോലെ അറിയുമെന്നല്ലേ മുസ്ലിയാക്കന്മാർ സമൂഹത്തെ പറഞ്ഞു പറ്റിക്കുന്നത്? CM സ്മരണിക എന്ന് പറയുന്ന പുസ്തകത്തിൽ അതില്ലേ? നിഷേധിക്കുകയാണെങ്കിൽ കൊണ്ടുവന്ന് കാണിച്ചു തരാം. അതുപോലെ തന്നെ നിങ്ങളുടെ ആളുകൾ സംവാദവേളകളിലൊക്കെ എഴുതി വെച്ച വാദം എന്താണ്? മഹാന്മാർ അവരുടെ ജീവിത മരണ വ്യത്യാസമില്ലാതെ, മഹാന്മാർ അവരുടെ ജീവിത മരണ വ്യത്യാസമില്ലാതെ എവിടെ നിന്ന് വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും എങ്ങനെ വിളിച്ചാലും എന്തിനു വിളിച്ചാലും അവർ കേൾക്കും, ഉത്തരം ചെയ്യുമെന്നല്ലേ നിങ്ങളെ വിശ്വാസം? സ്വന്തം ഉമ്മാക്ക് അള്ളാഹ് കൊടുത്ത കഴിവാണ്, ഉപ്പാക്ക് അള്ളാഹ് കൊടുത്ത കഴിവാണ്, ഡോക്ടർക്ക് അള്ളാഹ് കൊടുത്ത കഴിവാണ്, ആ കഴിവിലൂടെയാണ് നമ്മൾ തേടുന്നത് എന്നൊക്കെ പറയുന്ന മുസ്ലിയാക്കന്മാർ, ഈ ഉപ്പ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഉപ്പാനോട് നിങ്ങൾ ജീവിതകാലത്ത് തേടിയ പോലെ തേടുമോ? ഉമ്മ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഉമ്മാനോട് ചായ ചോദിക്കുന്ന നീ മരിച്ചു കഴിഞ്ഞാൽ പോയി ഉമ്മാന്റെ കബറിന്റെ അടുക്ക പോയോ പോകാതെയോ പുരക്കിരുന്നിട്ടോ എവിടെയെങ്കിലും ഇരുന്നിട്ടോ ഉമ്മ എനിക്ക് ചായ കൊണ്ടായെന്ന് പറയോ? പറയോ? ഇല്ലല്ലോ. അപ്പോൾ അതും ഇതും തമ്മിൽ വ്യത്യാസമുണ്ട് എന്ന് കൃത്യമാണ്. ഡോക്ടറോട് ചോദിക്കുമോ? ഡോക്ടറോട് ചോദിക്കുമോ? KANTHAPURAM AP Abubakar Musliyar കുറച്ച് നാളെ മുമ്പ് ഒരു ഹോസ്പിറ്റലിൽ പോയി കിടന്നല്ലോ, ഒരു ഡോക്ടറോട് ചികിത്സ തേടിയല്ലോ. ആ ഡോക്ടർ മരിച്ചു കഴിഞ്ഞാൽ കാന്തപുരത്തെ നിങ്ങൾ അദ്ദേഹത്തിന്റെ ഖബറിന്റെ അടുത്തേക്കാണോ കൊണ്ടുപോകുക? അല്ലല്ലോ. സമൂഹത്തെ നിങ്ങൾ പറഞ്ഞ് പറ്റിക്കുന്നത് എങ്ങോട്ടാണ് പുരോഹിതന്മാരെ? ഒരു യുക്തിയുമില്ലാത്ത വിവരക്കേടുകൾ വിളിച്ചു പറഞ്ഞുകൊണ്ട് സമൂഹത്തെ എവിടേക്കാണ് നിങ്ങൾ കൊണ്ടുപോകുന്നത്? പറഞ്ഞ് പറ്റിക്കല്ലേ നിങ്ങൾ ചെയ്യുന്നത്? നിങ്ങൾ എന്താണ് അവിടെ വാദമായി എഴുതി വെച്ചത് സംവാദത്തിലൊക്കെ? മഹാന്മാർ അവരുടെ ജീവിത മരണ വ്യത്യാസമില്ലാതെ എവിടെ നിന്ന് വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും എങ്ങനെ വിളിച്ചാലും എന്തിനു വിളിച്ചാലും കേൾക്കും ഉത്തരം ചെയ്യുമെന്നല്ലേ? കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാനാം നിങ്ങളുടെ കൽബകം എന്നോവർ എന്നല്ലേ? വല്ല നിലത്തുനിന്നും എന്നെ വിളിപ്പോർക്ക് വായ്പൂടാതെ ഉത്തരം ചെയ്യും എന്നോവർ എന്നല്ലേ?
ഇങ്ങനെ ഉള്ള കഴിവ് അള്ളാഹു കൊടുത്തിട്ടുണ്ടോ? കൊടുക്കൂലേ എന്നുള്ളതാണ്, കൊടുക്കാൻ കഴിയില്ലേ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അള്ളാഹ് കാണും പോലെ കാണാനും, അള്ളാഹ് കേൾക്കും പോലെ കേൾക്കാനും, അള്ളാഹ് അറിയും പോലെ അറിയാനും, അള്ളാഹ് ഇടപെടും പോലെ ഇടപെടാനും അള്ളാഹു ഒരു സൃഷ്ടിക്കും കഴിവ് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അള്ളാഹു തന്നെ അള്ളാഹുവിന് സമന്മാരെ ഉണ്ടാക്കി തരികയാണോ ചെയ്തിട്ടുള്ളത്? നിങ്ങളുടെ വാദപ്രകാരം അങ്ങനെ അള്ളാഹ് കാണും പോലെ കാണാനും, അള്ളാഹ് കേൾക്കും പോലെ കേൾക്കാനും, അള്ളാഹ് ഇടപെടും പോലെ ഇടപെടാനും, അള്ളാഹ് രോഗം മാറ്റിത്തരുന്ന പോലെ രോഗം മാറ്റിത്തരാനും, അള്ളാഹു ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒരു സൃഷ്ടിക്ക് ചെയ്യുവാനുള്ള കഴിവ് അള്ളാഹു കൊടുത്തുകൊണ്ട് അള്ളാഹു തന്നെ അള്ളാഹുവിനൊരു സമനനെ ഉണ്ടാക്കി തന്നു എന്നാണോ നിങ്ങൾ പറയുന്നത്? എന്തൊക്കെ വിവരക്കേടാണ് പുരോഹിതന്മാർ സമൂഹത്തിന്റെ മുന്നിൽ പറഞ്ഞു വെക്കുന്നത് എന്ന് വളരെ കൃത്യമായി നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഇതൊക്കെ വളരെ നാടൻ രീതിയിൽ ഞാൻ പറഞ്ഞു തരാൻ കാരണം നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ ഇബാദത്തുകൾ ബാത്തിലാകി പോകാതിരിക്കാൻ വേണ്ടിയാണ്. നിസ്കരിച്ചത് കൊണ്ടോ നോമ്പ് നോട്ടത് കൊണ്ടോ സക്കാത്ത് കൊടുത്തത് കൊണ്ടോ ഹജ്ജ് ചെയ്തുകൊണ്ടോ സദക്ക ചെയ്തത് കൊണ്ടോ ഒരു കാര്യവും ഉണ്ടാകില്ല. ശിർക്കും ഖുറാഫാത്തും പേറി നടന്നാൽ. പുരോഹിതന്മാരെ നിങ്ങൾ വിട്ടുകളഞ്ഞാൽ നിങ്ങൾക്ക് സ്വർഗത്തിൽ പോകാം. അതിനുള്ള പ്രവർത്തനങ്ങളും പ്രാർത്ഥനകളും ഉണ്ടായാൽ മാത്രം മതി. എന്നാൽ ഈ പുരോഹിതന്മാരുടെ പിന്നാലെ പോയാൽ നിങ്ങൾക്ക് നരകം ഉറപ്പാണ്. നിങ്ങൾ നിസ്കരിച്ചത് കൊണ്ടോ നോമ്പ് നോട്ടത് കൊണ്ടോ സക്കാത്ത് കൊടുത്തതുകൊണ്ടോ ഹജ്ജ് ചെയ്തതുകൊണ്ടോ ഒരു കാര്യവുമില്ല. അത് പ്രമാണങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതാരുടെ ശത്രുത വെച്ചുകൊണ്ടൊന്നല്ല, നിങ്ങളുടെ സ്നേഹത്തോടെ കുറച്ച് ഗൗരവത്തോടെ പറഞ്ഞു എന്ന് മാത്രമാണ് കാര്യങ്ങൾ മനസ്സിലാക്കാൻ. അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.